ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Episode number 59, day 58. വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന് കാണുന്നുണ്ട് ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയ്ക്ക് 10,000 ലൈക്സ് തരണമെന്ന് പറഞ്ഞു. നിങ്ങൾ 10,000 ലൈക്സ് എനിക്ക് തന്നു. So thank you so much guys, ഒരുപാട് സന്തോഷം. സോ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോയും നിങ്ങളുടെ ലൈക്സ് ഒക്കെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ ബിഗ് ബോസിന്റെ മെയിൻ പരിപാടി എന്താണെന്ന് മനസ്സിലായല്ലോ. ബിഗ് ബോസ് ഹോട്ടൽ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. ഒരു ഉച്ചരയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ സാബു അണ്ണൻ വന്നിട്ടുണ്ട്. ഒരു അടാർ എൻട്രി ആയിരുന്നു. ഒരു പാട്ടൂടെ കൊണ്ട് ഇട്ട് കൊടുത്തായിരുന്നു പൊളിച്ചേനെ. അപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തിയുടെ ഒരു ആറ്റിറ്റ്യൂഡും പുള്ളിക്കാരത്തി പറയുന്ന പോയിന്റ്സും എൻ്റെ പൊന്നും ഒരു രക്ഷയില്ല. കിടിലൻ കളിയാണ് അൻസിബ അവിടെ കളിച്ചോണ്ടിരിക്കുന്നത്. കാര്യം അൻസിബ എന്തെങ്കിലും ഒരു പോയിന്റ് ആ നാല് പേരെ ഇരുത്തിക്കൊണ്ട് പറയുകയാണെങ്കിൽ അങ്ങോട്ട് പറഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കതിനെ അത് കേൾക്കാനേ പറ്റത്തുള്ളൂ, അതിനെ ഒപ്പോസ് ചെയ്യാൻ പറ്റൂല. അത്രയും കിടിലൻ കാര്യങ്ങളാണ് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഇപ്പോഴത്തെ ഒരു പവർ റൂമിൻ്റെ ബുദ്ധി കേന്ദ്രം സത്യം പറഞ്ഞാൽ അൻസിബയാണ്. അൻസിബ അവിടെ പറയുന്ന പോലാണ് അവർ കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ അവിടെ ഉള്ളവർക്ക് ഇത് മനസ്സിലാവുന്നില്ല. പക്ഷെ നമ്മളിലേക്ക് കൃത്യമായിട്ട് അൻസിബ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അൻസിബയുടെ ഒരു മൈൻഡ് ഗെയിമും കാര്യങ്ങളൊക്കെ. സോ സൂപ്പറായിട്ട് അൻസിബ അത് എക്സിക്യൂട്ടും ചെയ്യുന്നുണ്ട്. അത് അടിപൊളി പരിപാടിയാണ് കേട്ടോ. സോ ഇതൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ ഒരു പരിപാടിയൊക്കെ. നാളെ ശ്വേതാമേനോൻ വരുന്നുണ്ട്. ശ്വേതാമേനോൻ ഒരു ഡയമണ്ടൊക്കെ ആയിട്ടാണ് വരുന്നത്. അതെന്താ സംഭവം എന്നറിയത്തില്ല. സോ ശ്വേതാമേനോട് വരുമ്പോഴത്തേക്ക് കിടലുമായിരിക്കും. അപ്പോൾ ഗൈസ് കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് തരൂ ഗൈസ്. അപ്പോൾ ഒരു 10,000 ലൈക്ക് ഈ ഒരു വീഡിയോയ്ക്കും ഞാൻ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. സോ നിങ്ങൾ തരുമെന്ന് വിശ്വാസത്തോടു കൂടി ഞാൻ പോവുകയാണ് ഗൈസ്. ടാറ്റ, bye bye. നമുക്ക് നാളെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye bye. Okay, bye bye, good night.